എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ST kitchen വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് റേഷൻ പച്ചരി കൊണ്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. മാവ് നല്ല ഇതുപോലെ ഫ്ലഫി ആയിട്ട് തന്നെ കിട്ടാൻ കണക്കിന് നമുക്ക് എങ്ങനെയാണ് ഈ ഒരു മാവ് തയ്യാറാക്കിയെന്ന് നമുക്ക് നോക്കാം. അതിനു മുമ്പേ വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ST kitchen വേൾഡിനെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് ഈ ഒരു ഇഡ്ഡലി മാവ് എങ്ങനെയാണ് തയ്യാറാക്കിയെന്ന് നോക്കിയാലോ. അതിനുവേണ്ടി ഞാൻ ഇവിടെ ഒരു പാത്രത്തിലേക്ക് 1.5 കപ്പ് പച്ചരിയാണ് എടുക്കുന്നത്. റേഷൻ പച്ചരിയാണ് എടുത്തിരിക്കുന്നത്.
അപ്പം ഞാനതിവിടെ 1.5 കപ്പ് പച്ചരി പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു റേഷൻ അരിയൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നതിന് മുമ്പേ ഒരു കാര്യം കൂടി ചെയ്യണം. ചെറിയ നെല്ലും പൊടിയൊക്കെ കാണും, അതൊക്കെ ഒന്ന് മാറ്റിയ ശേഷം ഇതിലേക്ക് 1 സ്പൂൺ അളവിൽ ഉപ്പ് ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ആ ഒരു അരിയും ഉപ്പും കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ റേഷൻ ചാക്കരിയും പച്ചരിയൊക്കെ നമ്മൾ കഞ്ഞി വയ്ക്കാനൊക്കെ ഉപയോഗിക്കുന്നതിന് മുമ്പേ ഒന്ന് ഇതുപോലെ ഉപ്പ് ഉപയോഗിച്ച് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത ശേഷം കഴുകിയെടുക്കുകയാണെങ്കിൽ അതിൻ്റെ ചെറിയൊരു ആ ഒരു റേഷൻ അരിയുടെ ചെറിയൊരു സ്മെല്ലൊക്കെ ഒന്ന് മാറി കിട്ടും. അപ്പം ഞാനതിവിടെ പച്ചരിയും ഉപ്പൊക്കെ നല്ലതുപോലെ ഒന്ന് ഞെരടിയെടുത്ത ശേഷം അതിലേക്ക് വെള്ളം ഒഴിച്ച് ഒരു 3-4 വെള്ളം നല്ലതുപോലെ ഒന്ന് കഴുകിയെടുക്കണം. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറു ചൂടുവെള്ളം ഉപയോഗിച്ച് കഴുകിയെടുക്കാം. ഞാൻ ഇവിടെ പച്ചവെള്ളം ഉപയോഗിച്ചാണ് കഴുകിയെടുത്തത്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് 2 സ്പൂൺ അളവിൽ ചവ്വരിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം ഞാനവിടെ ചവ്വരിയും ചേർത്ത് കൊടുത്ത ശേഷം അത് ഒന്നും കൂടി കഴുകിയിട്ടാണ് ഞാൻ വെള്ളം ഒഴിച്ച് കുതിർക്കാൻ ഇടുന്നത്. അപ്പം ഞാനവിടെ പച്ചരിയിൽ വെള്ളം ഒഴിച്ചിട്ടിട്ടുണ്ട്. ഇനി അടുത്ത് ഉഴുന്ന് നമുക്ക് വെള്ളത്തിലിടാം. അപ്പം ഞാനവിടെ ഒരു 1/4 കപ്പ് അളവിലാണ് ഉഴുന്നെടുത്തിരിക്കുന്നത്. ഇതുപോലത്തെ ചെറിയൊരു കപ്പിലാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ അളവിൽ ഉലുവ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നല്ലതുപോലെ 2-3 വെള്ളം കഴുകിയ ശേഷം വെള്ളം ഒഴിച്ചൊന്ന് രണ്ടും ഒന്ന് കുതിർക്കായിട്ടാണ് ഞാൻ ഇവിടെ ഒരു 5 മണിക്കൂറൊന്ന് കുതിർക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അരി ഉഴുന്നും എല്ലാം നല്ലതുപോലെ കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഗ്രൈൻഡറിൽ വെച്ചാണ് അരച്ചെടുക്കുന്നത്. ഞാൻ ഇവിടെ മിക്സിയിലല്ല അരച്ചെടുക്കുന്നത്, ഗ്രൈൻഡറിൽ രണ്ടും കൂടി ഒന്നിച്ചാണ് അരച്ചെടുക്കുന്നത്. ഇനി ഞാനവിടെ ഗ്രൈൻഡർ നല്ലതുപോലെ ഒന്ന് കഴുകിയ ശേഷം നമ്മൾ ആദ്യം ഉഴുന്നിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം ആ ഉഴുന്ന് എല്ലാം ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം അരിയും അതേപോലെ ഇട്ട് കൊടുക്കുകയാണ്. ഞാനിപ്പോൾ രണ്ടും കൂടെ ഒന്നിച്ചാണ് അരച്ചെടുക്കുന്നത്. അപ്പം ഞാനവിടെ അരിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു 1/4 കപ്പ് അളവിൽ ചോറും കൂടി ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ ആ ചോറ് കൊടുത്ത വീഡിയോ ഇട്ട് കൊടുത്ത വീഡിയോ എടുക്കാൻ വിട്ടുപോയതാണ് കേട്ടോ. അതിനുശേഷം നല്ലതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലതുപോലെ ഇനി നമ്മൾ കൈകൊണ്ടൊന്നും ഇളക്കേണ്ട കാര്യമില്ല, കാരണം അരിയും ഉഴുന്നും ചോറും കൂടി നല്ലതുപോലെ ഒന്നിച്ചാണ് ഇട്ട് അരച്ചെടുത്തത്. അപ്പോൾ ഇനി അത് മിക്സ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. ഇനി നമുക്കിത് ഒരു ദിവസം മുഴുവനും വച്ചിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ തലേ ദിവസം ആട്ടി വെച്ചിട്ട് പിറ്റേന്നാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് മാവ് കാണുമ്പോൾ തന്നെ അറിയാം കേട്ടോ, നല്ലതുപോലെ ഫ്ലഫി ആയിട്ട് വന്നിട്ടുണ്ട്.
നമ്മളിതിൽ ഇനി വേറെ ഒന്നും ചേർക്കുന്നില്ല, ഉപ്പ് മാത്രമേ ചേർക്കുന്നുള്ളൂ. നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് കലക്കിയെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ മാവ് പൊങ്ങിയൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൽ നിങ്ങൾക്ക് ഇഡ്ഡലി വേണമെങ്കിൽ ഇഡ്ഡലി ചൂടാം, ദോശ വേണമെങ്കിൽ ദോശ ചൂടാം. നല്ല പഞ്ഞി പോലത്തെ ദോശ ഇഡ്ഡലിയൊക്കെ തയ്യാറാക്കി എടുക്കാൻ പറ്റും.
അപ്പം ഞാനതാ ഇവിടെ ഇഡ്ഡലി
തട്ട് വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. ആ വെള്ളം നമ്മൾ തീ ഇഡ്ഡലി അവിക്കുമ്പോൾ നല്ല തീ കൂട്ടി വെച്ച് വേണം ഇഡ്ഡലി അവിക്കാൻ. അപ്പോൾ ഈ ഒന്ന് മാവ് കോരി ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഓരോ തവി മാവ് വീതം ഓരോ തട്ടിലേക്ക് ഞാൻ കോരി ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇഡ്ഡലി വേവിക്കുമ്പോൾ തീ കൂട്ടി വെച്ച് വേണം ഒരു 10 മിനിറ്റ് വേവിക്കുക കേട്ടോ. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അപ്പോൾ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നല്ല ഫ്ലഫി ആയിട്ടുള്ള ഇഡ്ഡലി കിട്ടും കേട്ടോ. അപ്പോൾ ഞാനവിടെ മാവെല്ലാം ഒന്ന് കോരി എല്ലാ തട്ടിലും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി മൂടി വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം കേട്ടോ. 10 മിനിറ്റ് തീ കൂട്ടി വെച്ച് വേവിച്ചപ്പോൾ തന്നെ ഇഡ്ഡലി നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. നല്ല ഫ്ലഫി ആയിട്ട് തന്നെ ഇഡ്ഡലി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനവിടെ പാത്രത്തിലേക്കൊന്ന് ഇളക്കിയിടുകയാണ് ചെയ്യണം കേട്ടോ. നമുക്ക് സാമ്പാറിൻ്റെ കൂടെ ആയാലും അതുപോലെ തന്നെ ചമ്മന്തിയുടെ കൂടെ ഏതിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഇഡ്ഡലിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ഒരിക്കലെങ്കിലും തയ്യാറാക്കി നോക്കണം. നല്ല പഞ്ഞി പോലത്തെ ഇഡ്ഡലിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.